ഈ കിഴങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം? ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ വെച്ച് പുഴുങ്ങി തിന്നാലോ.
എനിക്ക് അർജുന്റെ സ്വഭാവം കണ്ടിട്ട് എനിക്ക്
എടി അവന്.
മൊത്തത്തിൽ ആക്റ്റീവ് അല്ല എന്ന് പറഞ്ഞ് എപ്പോഴും ഒരു അർജുനെതിരെ ഒരു വലിയ ഡിസ്കഷൻ നടക്കാറുണ്ട്. മറ്റു മത്സരാർത്ഥികളും പുതുതായിട്ട് വന്ന വൈൽഡ് കാർഡ് എൻട്രീസും എന്ന് വേണ്ട എല്ലാവരും അർജുനെതിരെ വാഴ എന്ന് പറഞ്ഞ ഒരു ലേബൽ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ കണ്ടില്ലേ, നമ്മുടെ sibin വന്ന ഉടനെ തന്നെ സിബിന് നന്നായിട്ടറിയാം പുറത്ത് നല്ല സപ്പോർട്ടുള്ള ഒരു മത്സരാർത്ഥിയാണ് അർജുനെന്ന് സിബിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ വന്ന ഉടനെ തന്നെ ടാർഗറ്റ് ചെയ്തത് ഒന്ന് സിബിനെ, ജിന്റോയെ, ഇവരൊക്കെ തന്നെയാണ്. അതായത് പുറത്ത് നല്ല സപ്പോർട്ട് കിട്ടുന്നവരെയാണ് ഉള്ളിൽ വന്ന് sibin ആദ്യം തന്നെ അറ്റാക്കിങ് ആരംഭിച്ചത്. അപ്പോൾ ഇതിൽ sibin പറയുന്നുണ്ട്, ഈ കിഴങ്ങനെ എന്താ പറയുക, എന്താ ചെയ്യേണ്ടത്, ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ പുഴുങ്ങി തിന്നാമെന്നൊക്കെ പറഞ്ഞ് വളരെ ഇരുന്ന് പരിഹസിക്കുന്ന സിബിനെയും പൂജയും നമുക്ക് കാണാം. അപ്പോൾ പൂജ പറയുന്നുണ്ട്, ചിലപ്പോൾ ഒക്കെ അർജുൻ നല്ല ക്യൂട്ടാണ്, നല്ല എൻ്റർടൈൻമെൻറ്റ് വാല്യൂ ഉള്ള ഒരു വ്യക്തിയാണ് എന്നൊക്കെ പൂജ പറയുന്നുണ്ട്. പക്ഷെ സിബിന് അതങ്ങോട്ട് ഇഷ്ടമാകുന്നില്ല. കാരണം sibin ടാർഗറ്റ് ചെയ്യുന്ന ഒരു വ്യക്തി അർജുനാണ്. കാരണം പുറത്ത് അർജുന് നല്ല സപ്പോർട്ടുണ്ടെന്ന് sibin മനസ്സിലാക്കിയിട്ടുണ്ട്. കാരണം പല പോളുകളിലും അർജുൻ നന്നായിട്ട് തന്നെ മുന്നിൽ വന്നിട്ടുണ്ട്. പല സിറ്റുവേഷൻസിലും അർജുൻ നന്നായിട്ട് പ്രതികരിക്കുന്നത് കണ്ടിട്ടുണ്ട്. എന്നാൽ ചില സിറ്റുവേഷനിൽ അങ്ങനെ പ്രതികരിക്കുന്നതോ ഓവർ പ്രശ്നങ്ങളുണ്ടാക്കുന്നതൊന്നും കണ്ടിട്ടില്ല. ടാസ്കുകളൊക്കെ വരുമ്പോൾ വളരെ ആത്മാർത്ഥതയോടുകൂടി കളിക്കുന്നത് കണ്ടിട്ടുണ്ട്. അവിടെയുള്ള ഹൗസ് ഹോൾഡ് ടാസ്കുകളൊക്കെ നന്നായിട്ട് അർജുൻ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. എല്ലാവരുമായിട്ടും നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നതും നമ്മൾ കാണാറുണ്ട്. പക്ഷേ എന്നാൽ തന്നെയും പുറത്ത് അർജുൻ വാഴയാണ്, ഉള്ളിലും പലരും അർജുൻ വാഴയാണെന്ന രീതിയിലൊക്കെ സംസാരങ്ങളും പോസ്റ്റുകളുമൊക്കെ പ്രത്യക്ഷപ്പെടാറുണ്ട്. എല്ലാവരും ഒരേപോലെ ആവണമെന്നില്ലല്ലോ. ഇപ്പോൾ പല മനുഷ്യരാണ്, പല മനുഷ്യർക്കും പല സ്വഭാവങ്ങളാണ്. ആ സ്വഭാവങ്ങൾക്കനുസരിച്ചായിരിക്കും അവർ അതിനുള്ളിൽ ആക്ട് ചെയ്യുക. ചിലപ്പം സീരിയസ് ആയി തോന്നുന്നത് ചിലർക്ക് സീരിയസ് ആയി തോന്നണമെന്നില്ല. നിസ്സാര കാര്യങ്ങൾ വലിയ വഴക്കുണ്ടാക്കണമെങ്കിൽ നോറയെ പോലെ ബിഹേവ് ചെയ്യേണ്ടി വരും. അങ്ങനെയൊന്നും സംഭവിക്കാത്തത് കൊണ്ട് തന്നെ അർജുനെതിരെ വാഴ എന്നുള്ള ഒരു വലിയ പദപ്രയോഗം കാണാറുണ്ട്. ഇത്തവണത്തെ ഫിസിക്കൽ ടാസ്കുകളെല്ലാം തന്നെ ഈ വീക്കിൽ അടിപൊളിയായിട്ട് അർജുൻ പെർഫോം ചെയ്തിട്ടുണ്ട്. മാത്രമല്ല കഴിഞ്ഞ വീക്കിലെ ഒരു പെർഫോമൻസ് ടാസ്കിലും അടിപൊളിയായിട്ടാണ് ജാൻമണി എന്ന കഥാപാത്രമായി മാറി അർജുൻ തകർത്തിട്ടുണ്ട്. ലാലേട്ടൻ വന്ന എപ്പിസോഡുകളിലൊക്കെ അർജുൻ വളരെയധികം വീക്കായിരുന്നു, പനി പിടിച്ചിരിക്കുകയായിരുന്നു. എന്നാൽ തന്നെ ഫിസിക്കൽ ടാസ്കുകൾ ആരംഭിച്ചപ്പോൾ ആദ്യത്തെ ആ ഒരു ടവർ ഉണ്ടാക്കുന്ന ടാസ്ക് ആണെങ്കിലും പിന്നെ ബലൂൺ പൊട്ടിക്കുന്ന ടാസ്കിൽ അർജുനാണ് വിന്നറായിട്ട് മാറിയത്. എല്ലാത്തിലും തന്നെ 100% കൊടുക്കുന്ന ഒരു മത്സരാർത്ഥിയായിട്ടാണ് നമ്മൾ കാണുന്നത്.
പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അർജുൻ ഒരു നല്ല മത്സരാർത്ഥിയാണോ? ഫൈനൽ വരെ കാണാൻ സാധ്യതയുള്ളൊരു മത്സരാർത്ഥിയായിട്ട് അർജുനെ തോന്നുന്നുണ്ടോ? അതോ അർജുൻ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എന്നേ പുറത്തേക്ക് പോകേണ്ട ഒരു മത്സരാർത്ഥിയാണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. മാത്രമല്ല, ആദ്യമായിട്ടാണ് Mazhavil Media കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാനും യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.